ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചിരങ്ങ വെച്ചിട്ടൊരു ഇറച്ചി കേക്കാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചിരങ്ങ വാങ്ങിച്ചിട്ട് മെഴുക്ക് പുരട്ടിയും ഓലനും കാളനൊക്കെ ആക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മടുപ്പ് വരും. ആ ഒരു സമയത്ത് നമുക്കിതുപോലെ കുറച്ച് ഇറച്ചി വെച്ചിട്ട് ഇറച്ചി കേക്ക് ഉണ്ടാക്കാം. കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ഉപ്പും അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒരു 4-5 വിസിൽ വേവിച്ചെടുക്കാം. പിന്നെ അത് ചൂടാറി വരുമ്പോഴേക്ക് സമോസ മസാല തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് 4-5 പച്ചമുളകും കറിവേപ്പിലയും ഒരു 1.5 സവാളയും ചേർത്തിട്ട് നന്നായിട്ട് ഉപ്പ് ചേർത്ത് വഴറ്റിയെടുക്കാം. വഴന്ന് വരുമ്പോൾ അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ചേർത്തിട്ട് അതൊന്ന് പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഇറച്ചി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ വേവിച്ച് പൊടിച്ച് വെച്ച ഇറച്ചിയാണെന്നുണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഞാനിത് മിൻസ്ഡ് മീറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ തുടരെ തുടരെ ഇളക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അത് വലിയ വലിയ പീസസായിട്ടൊരു എന്താ പറയുക കഷ്ണങ്ങളാക്കിയിട്ട് കിടക്കും. പിന്നെ ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ആവശ്യത്തിന് വേണമെങ്കിൽ ഉപ്പും പിന്നെ മഞ്ഞളും ചേർത്ത് കൊടുത്തിട്ട് ഇത് ഒരു പാകം വേവാകുന്നത് വരെ ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ച് വേവിച്ചെടുക്കാം. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ എനിക്കിതൊരു എളുപ്പമായിട്ട് തോന്നി കേട്ടോ. മറ്റേത് വലിയ പീസാണെങ്കിൽ നമ്മൾ വേവിച്ചിട്ട് ആദ്യം ഒന്ന് വേവിച്ചെടുത്ത് പിന്നെ ഒന്ന് പൊരിച്ചെടുത്ത് അങ്ങനെയൊക്കെ ചെയ്യണം. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വാങ്ങിച്ചിട്ട് എടുത്താൽ മതി. ഇപ്പോൾ ചൂടാറി വന്ന ചിരങ്ങ ഞാനൊന്ന് ഊറ്റിയെടുക്കുന്നുണ്ട്. ഇതിലുള്ള അധികമായിട്ടുള്ള വെള്ളമൊക്കെ ഒന്ന് പോട്ടെ. അപ്പോൾ ഈ മസാല ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇനി ചിരങ്ങ വെള്ളമെല്ലാം ഊറി വന്നാൽ ഒരു മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അരക്കണം എന്നില്ല, ഒന്ന് ക്രഷായി കിട്ടിയാൽ മതി. പിന്നെ ഇത് ഈ ഒരു ഇറച്ചി മിക്സിയിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കോഴിമുട്ട ചേർക്കണം. കോഴിമുട്ട ചേർത്തതിന് ശേഷം നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പും കുരുമുളകും ഒക്കെ ചേർത്ത് കൊടുത്താൽ മതി. മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 4 കോഴിമുട്ട ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഒരു തിക്ക് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ 4 ചേർത്തപ്പോൾ തന്നെ ഒരു പാകം കട്ടിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കൂടുതൽ കോഴിമുട്ട ചേർക്കുന്നില്ല. ഇനി നമുക്ക് ഒരു സോസ് പാനിൽ ഒഴിച്ചിട്ട് ഇറച്ചി കേക്കൊക്കെ ആക്കിയെടുക്കുന്നത് പോലെ ആക്കിയെടുക്കാം. ഈ ഒരു സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളകൊക്കെ ചേർത്ത് കൊടുത്തിട്ട് വേണം ബാക്കി ബേക്ക് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആദ്യം ഒരു സോസ് പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ബട്ടറോ നെയ്യോ ഒക്കെ ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചുറ്റിച്ചെടുത്തതിന് ശേഷം ഒരു പാകം കട്ടിക്കുള്ളൊരു മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല, ഒരു മുക്കാൽ ഭാഗം മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അധികം കട്ടി കൂടി പോയാൽ ഉള്ളു വേവാതിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ആദ്യം ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു 1.5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചതിന് ശേഷം മുകളിലൊക്കെ ഒന്ന് ലെവലാക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെക്കാം. അടച്ച് വെച്ചാൽ പിന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നോക്കിയിട്ട് ഫ്ലിപ്പ് ചെയ്യാം. അപ്പോൾ ബാക്കി വന്ന മാവിനെ ഞാനൊരു ഗ്ലാസിൻ്റെ ഒരു പാത്രത്തിലേക്കൊന്ന് എണ്ണ തടവി കൊടുത്തിട്ട് അതിൽ വേവിച്ചെടുക്കുകയാണ്.
ഇത് ഞാൻ ഓവനിലൊരു 12 മിനിറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് നോക്കിയിട്ട് വേവ് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് പുറത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് ആയപ്പോൾ തന്നെ ഇത് വേവ് റെഡി ആയിട്ടുണ്ട്. ഉള്ളൊക്കെ ഒരു ടൂത്ത് പിക്ക് കൊണ്ട് പരിശോധിച്ചപ്പം വെന്ത് വന്നിട്ടുണ്ട്, സൈഡൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ ഇരുന്ന് ചൂടാറട്ടെ. അപ്പോൾ നമ്മൾ സോസ് പാനിൽ വേവിക്കാൻ വെച്ചതും തന്നെ സൈഡൊക്കെ ഒന്നായി വന്നിട്ടുണ്ട്, ഉള്ളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ഫ്ലിപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ചട്ടുകം കൊണ്ട് മറിച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ അത് പൊടിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു പ്ലേറ്റ് വെച്ചിട്ട് അതിലേക്ക് കമഴ്ത്തി കൊടുക്കാം. ഇനി ഈ ഒരു പാനിലേക്ക് തന്നെ ഇതിനെ തട്ടി കൊടുക്കാം. ഇനി ഒരു 10 മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിൽ തുറന്ന് വെച്ച് വേവിക്കാം. അടച്ച് വെച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും സെറ്റാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ തുറന്ന് വെച്ചിട്ട് തന്നെ വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഒക്കെ ഒന്ന് ഹാർഡായി വന്നിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് ചൂടോടെ കഴിക്കാം. ടൊമാറ്റോ സോസോ കെച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കാം. പിന്നെ ഇതിങ്ങനെ തന്നെ നമുക്ക് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് 2, 4, 5 ദിവസമൊക്കെ കേടാകാതിരിക്കും. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് വിശക്കുമ്പോഴോ അല്ലെങ്കിൽ ചായക്കോ ഒക്കെ ഇത് കൂട്ടി കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ പാനിൽ വെച്ച് വേവിച്ചെടുത്തതിനെ ഒന്ന് ഉള്ളൊക്കെ കാണിച്ചു തരാം. നല്ല ഹാർഡായിട്ടില്ലെങ്കിലും ഭയങ്കര സോഫ്റ്റും അല്ല, ഒരു മീഡിയം ലെവലിലാണ് ഇതിൻ്റെ ഒരു ഇത് നിൽക്കുന്നത്. അപ്പോൾ കഴിച്ച് നോക്കിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. ഒരു ചിരങ്ങയാണ് മുട്ടയാണ് എന്നൊന്നും നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. പിന്നെ ഇറച്ചിയുള്ളതുകൊണ്ട് ഇറച്ചിൻ്റെ ഒരു ടേസ്റ്റ്, സമോസ മസാലേൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ബേക്ക് ചെയ്തെടുത്തത് കുറച്ചും കൂടെ ഹാർഡായിട്ടുണ്ട്. അത് കുറച്ചും കൂടെ ടേസ്റ്റിൽ വ്യത്യാസമൊന്നുമില്ല, കുറച്ചും കൂടെ ഹാർഡായിട്ടുണ്ട്, അത്ര ഒരു വ്യത്യാസമുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഡയറ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ, അതേപോലെ വിരുന്നുകാർ വരുമ്പോഴൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും അവർക്ക് ഇഷ്ടമാവും. ഞാനിത് മുൻപ് റമദാൻ സമയത്ത് ഉണ്ടാക്കിയിരുന്നു. ആ ഒരു സമയത്ത് വീഡിയോ ഷെയർ ചെയ്തിരുന്നു. പക്ഷേ അതൊരു വ്ളോഗായിട്ട് ചെയ്തത് കാരണം അതിനകത്താണ് കിടക്കുന്നത്. അപ്പോൾ സെർച്ചിങ്ങിൽ വരാൻ ചാൻസസ് കുറവാണ്. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ആക്കിയിട്ട് ഇട്ടത്. പുതിയ ആൾക്കാർക്കൊക്കെ ഇത് കാണുമ്പോൾ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ അപ്പോൾ ബൈ.